പഠിപ്പിച്ച സ്കൂളിലെത്തി വിദ്യാർത്ഥികളെ കണ്ട് കാസർഗോഡ് മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥി എംവി ബാലകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം. കൊവ്വൽ എയുപി സ്കൂളിലാണ് എംവി ബാലകൃഷ്ണൻ വീണ്ടും എത്തിയത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കഴിഞ്ഞ ദിവസമായിരുന്നു കാസർഗോഡ് മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥി എംവി ബാലകൃഷ്ണൻ തെരഞ്ഞെടുപ്പ് പര്യടനം തുടങ്ങിയത്. അധ്യാപകനായ അദ്ദേഹം താൻ പഠിപ്പിച്ച സ്കൂളിലെത്തുവാൻ നേരം കണ്ടെത്തി. അധ്യാപകനായ അദ്ദേഹം താൻ പഠിപ്പിച്ച സ്കൂളിലെത്തുവാൻ നേരം കണ്ടെത്തി. കൊവ്വൽ എയുപി സ്കൂളിലാണ് എംവി ബാലകൃഷ്ണൻ വീണ്ടും എത്തിയത്. ഈ സ്കൂളിൽ പ്രധാന അധ്യാപകനായിരുന്നു എംവി ബാലകൃഷ്ണൻ. ഇവിടെ നിന്ന് സ്വയം വിരമിച്ചാണ് സജീവ രാഷ്ട്രീയ പ്രവർത്തകനായത്. ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന മാഷ് തന്റെ പഴയ സ്കൂളിലെത്തുമ്പോൾ ഒപ്പം നടൻ കുഞ്ഞികൃഷ്ണനുമുണ്ടായിരുന്നു.
ഇപ്പോൾ വന്നൊരു കാരണമുണ്ട്. എന്താ അറിയാ? എന്താണെന്നറിയാ ആർക്കെങ്കിലും? ആ, നമ്മൾ കാസർഗോഡ് പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്ന അറിയില്ലേ? തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. എപ്പോ തെരഞ്ഞെടുപ്പ് അറിയാം? ഏപ്രിൽ മാസത്തിൽ. അപ്പൊ ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പില് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത് ആരാണ്? ബാലകൃഷ്ണ മാഷാണ്. അപ്പൊ ബാലകൃഷ്ണ മാഷ് നിങ്ങളെ കാണാനും
പാട്ടും തമാശയുമൊക്കെയായിരുന്നു വോട്ട് ചോദിക്കൽ.
ഒന്നാം നാൾ ഉല്ലാസയാത്ര.
സ്ഥാനാർത്ഥിയായി ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ ഓരോരുത്തരെയും കണ്ടുള്ള വോട്ട് പിടുത്തത്തിലാണ് എംവി ബാലകൃഷ്ണൻ. നിയമസഭാ മണ്ഡലങ്ങളിൽ പെട്ടെന്ന് തന്നെ ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കുവാനുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കയ്യൂരിലും ചീമേനി ടൗണിലുമൊക്കെ പ്രവർത്തകർ പ്രകടനമായെത്തിയാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചാനയിച്ചത്. News bureau, Kasaragod.